ഹലോ ഗൈസ്, ഇന്നിപ്പം വന്നിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, നീ കുറച്ച് നാളായല്ലോ youtube ചാനലൊക്കെ ആയിട്ടിരിക്കാൻ തുടങ്ങിയിട്ട്, നിനക്കിതുകൊണ്ട് എന്തുണ്ടായടാന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ചുമ്മാ ഞാൻ ഈ പറയുന്ന മെയിൻ സ്ട്രീമിലൊന്നും നിൽക്കുന്ന ഒരാളല്ല, പിന്നെ ഒതുങ്ങിക്കൂടിയൊക്കെ ഇങ്ങനെ പോകുന്ന ഒരാളായതുകൊണ്ട് എല്ലായിടത്തും കൊണ്ട് തല വെക്കും. എന്നിട്ട് ഒന്നിടത്തും ക്ലച്ച് പിടിക്കുന്നില്ലല്ലോ, ഒരിടത്തും ക്ലച്ച് പിടിക്കുന്നില്ല, നീ ഇതും കൊണ്ട് ഇനി എന്നാ കാണിക്കാൻ പോവാടാന്ന് ചോദിച്ച് കുറച്ച് പേര്, ഒത്തിരി പേരൊന്നുമില്ല, കുറച്ച് പേര് അവിടെ എല്ലാ ദിവസവും ഏതാണ്ടൊക്കെ കാണിച്ച് വെക്കുന്നുണ്ട്, എന്തൊക്കെയോ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അങ്ങനെയൊന്നും ഇല്ല, ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ട്. ഞാനിങ്ങനെ കൂട്ടുകാരൊക്കെ ഇട്ട് വെറുപ്പിക്കുന്നുണ്ട്, കയ്യിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ അയച്ചു കൊടുത്ത് കാണാൻ ആർക്കും താല്പര്യമൊന്നുമില്ല, എന്നാലും ഞാൻ ഇട്ട് വെറുപ്പിക്കുക. പിന്നെ അവർ എൻ്റെ ശല്യം കാരണം ഒന്ന് ഓപ്പൺ ആക്കിയൊക്കെ നോക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് എന്നിട്ട് നിനക്ക് സബ്സ്ക്രൈബേഴ്സ് ആകുന്നുണ്ടോടാ? ഈ അങ്ങനെയൊന്നുമില്ല, ഒന്നോ രണ്ടോ പേരൊക്കെ ഒന്ന് കയറിയാലായി, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുമ്പോൾ. നീ ഇത് പകുതിക്ക് വഴിക്ക് ഇട്ടിട്ട് പോകാനല്ലേടാന്ന് ചോദിക്കുന്നത്. നോക്കട്ടെ എവിടം വരെ ഓടുമെന്നൊന്നും അറിയത്തൊന്നുമില്ല. എല്ലാവരെയും പോലെ തന്നെ youtube ചാനലുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തെങ്കിലും പണിയൊക്കെ എന്താ പറയുക, ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പയ്യെ സബ്സ്ക്രൈബേഴ്സ് വല്ലപ്പോഴും വല്ലതും കയറിയാലേ, വല്ലപ്പോഴേ കയറുന്നുള്ളൂ, അതാ ഇപ്പോഴത്തെ അവസ്ഥ. അല്ലാതെ മറ്റേ വലിയ വലിയ ആൾക്കാരെ പോലെ കയറാൻ മാത്രം കേമനായിട്ടുള്ള ഒരു contentcreator അല്ല ഞാൻ. അപ്പം അതുകൊണ്ടാണെന്ന് തോന്നുന്നു സംഗതി പയ്യേ ഉള്ളൂ കയറുന്നുള്ളൂ. പിന്നെ ഈ എൻ്റെ ശല്യം സഹിക്കാൻ മേലാതെ എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേരുണ്ട്. കാരണം ഈ നമ്മുടെ കയ്യിലുള്ള നമ്പർ വാട്സപ്പ് അതിലേക്കൊക്കെ അയച്ചു കൊടുത്ത് അല്ലാണ്ട് കാണുന്നവർ ഭയങ്കര കുറവാണ്. പിന്നെ എക്സ്ക്ലൂസീവായിട്ടുള്ള എന്തെങ്കിലും സാധനം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഈ 50 പേര് കാണുന്ന വീഡിയോ, സാധാരണ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ 50, 70 അല്ലെ 75 ആ റേഞ്ചിൽ കാണുന്നത് ഒരു 100-ന് മേളിലോട്ടാകും, അല്ലെങ്കിൽ 150 ആകും. പിന്നെ ആരെങ്കിലും പോപ്പുലറായിട്ടുള്ള ആരെങ്കിലും കുറിച്ചൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും ട്രെൻഡിങ് ഞാൻ എടുത്തിട്ടേക്കുന്നതിൻ്റെ അകത്ത് ആകെ സഞ്ജു സാംസന്റെ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ 1000 2000 പേരൊക്കെ കണ്ടിട്ടുണ്ട്. അത് എപ്പോഴും ഇടാൻ പറ്റത്തില്ല പുള്ളിയെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളുള്ളൂ. ചാനലിൽ ഈ പറയുന്ന നീക്കോ കാര്യമൊന്നുമില്ല, എന്നാലും പ്രതീക്ഷയോടെ ഏതാണ്ടൊക്കെ ഇടുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ കണ്ട് കയറിപ്പോയ കഴിഞ്ഞാൽ രക്ഷപ്പെടും. പിന്നെ നീ പെരക്കകത്ത് ഇങ്ങനെ ഇട്ട് ഈ ഒരുമാതിരി നീ മറ്റേ ഒരുമാതിരി വേറെ എങ്ങാണ്ടോട്ടോ നോക്കി സംസാരിക്കുന്ന പോലെ എന്നൊക്കെ എന്നോട് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർ ചിലർ പറയടാ നീ നേരെ ഒരു അല്ല ഒരു എന്താ പറയുന്നത് ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ചെയ്യാനൊക്കെ പറയും. പക്ഷേ അതിനുള്ള സംവിധാനങ്ങൾ വേണ്ടേ നമ്മുടെ കയ്യിൽ, ഇതൊക്കെ വാങ്ങാനായിട്ടുള്ള. ഇപ്പം കയ്യിലുള്ള ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് മുന്നോട്ടേക്ക് സംഗതി സെറ്റായി വരുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കാം. പിന്നെ നീ പെരയ്ക്കകത്തിരുന്നോണ്ടാണ് എന്നാ കാണിക്കാനാടാ, നീ വെളിയിലോട്ടൊന്ന് ഇറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യടാന്ന് പറഞ്ഞ് ഞാൻ വെളിയിലോട്ടിറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുള്ള ആഗ്രഹമുണ്ട്, മടിയാണ് എല്ലാത്തിലും പ്രശ്നം. പിന്നെ ഈ പറയുന്ന പോലെയൊന്നും അല്ല, ഈ കുറച്ച് ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ, പറയുന്ന പോലെയല്ല. അപ്പം വെളിയിലോട്ടിറങ്ങി ഇങ്ങനെ ഫോണൊക്കെ പിടിച്ചുകൊണ്ട് കഴിയുമ്പം ചെറുതായിട്ട് ഒരു നാണക്കേടൊക്കെ പോലെ, അല്ലെങ്കിൽ ആ ഒരു ചെറിയൊരു ചമ്മലുണ്ട്, നാണക്കേടല്ല ചമ്മലാണ്. ആ ചമ്മൽ മറ്റേ ഈ ഐസ് ബ്രേക്കിംഗ് എന്ന് പറയുന്ന സംവിധാനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൊട്ടിച്ച് അല്ലെങ്കിൽ ആ നമ്മുടെ ഒരു അപകർഷതാബോധമോ അല്ലെ ആ സംഭവം അതൊക്കെ ഒന്ന് വെട്ടിച്ച് അല്ലെ പൊട്ടിച്ച് വെളിയിലോട്ട് ചാടി കഴിഞ്ഞിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പം ഇനിയിപ്പം ഇതൊക്കെ എങ്ങനെയും കയറി പോകുമെന്നൊന്നും അറിയത്തൊന്നുമില്ല. ഇപ്പം പെരയ്ക്കകത്തിരുന്ന് ഇതിപ്പോൾ എൻ്റെ മുറിക്കകത്തിരുന്നാണ് ഞാൻ ഈ ഇരുന്ന് ഇതെല്ലാം ചെയ്യുന്നത് content. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾ വെളിയിലൊക്കെ ഇറങ്ങി ചെയ്യണമെന്നുണ്ട്. പയ്യെ പയ്യെ ചെയ്യാം. ഇതിനകത്ത് സാധാരണ ഞാൻ ചെയ്യുന്ന സിനിമയുടെ റിവ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും കൊച്ചു റിയാക്ഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെയാണ്. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ കുറവാണ്. പിന്നെ എൻ്റെ സംസാര ശൈലിയൊന്നും ചിലർ പറയും, കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്ന ഒരാൾ പറയും, എടാ ഇങ്ങനെ പോയാൽ പറഞ്ഞാൽ പോരാ, കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യണം, കണ്ടൻറ്റൊക്കെ നന്നായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. 100 പേരിലൊരു 10 പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ബാക്കി പറയുന്ന 90 പേർക്കാണ് മറ്റേ ആട്ടപ്പുച്ഛം. അതൊന്നും സാരമില്ല, ഇതൊക്കെ വെച്ച് അങ്ങനെ അങ്ങ് പോകാം. എന്തായാലും പയ്യെ പയ്യെ ഈ പുഴു അനങ്ങുന്ന പോലെ അല്ലെങ്കിൽ പുഴു പോകുന്ന പോലെ ഒച്ചനങ്ങുന്ന പോലെ ചാനൽ പയ്യെ പയ്യെ നീങ്ങുന്നുണ്ട്. എവിടം വരെ ചെല്ലുമെന്നൊന്നും അറിയത്തില്ല. ഞാനിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. ചിലപ്പം അറിയത്തില്ല, നല്ല നല്ല സാധനങ്ങൾ ഇടണമെന്നുണ്ട്. നല്ല നല്ല സാധനങ്ങളിട്ട് കയറി വരാം. പയ്യെ പയ്യെ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. അതെ, സപ്പോർട്ടില്ലാതെ ഒരിക്കലും പറ്റത്തില്ല. നോക്കട്ടെ, സെറ്റാക്കി എടുക്കാമോന്ന്.